സത്യത്തിലേക്ക് നയിക്കുന്ന, ദൈവത്തിങ്കിലേക്ക് നയിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യനെ നേ- നേടുവാൻ, മനുഷ്യനെ വിമോചിക്കുവാൻ, പാപത്തിൽ കുടിയിരിക്കുന്ന മനുഷ്യനെ, അസാൻമാർഗത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ സത്യത്തിലേക്ക് നയിക്കുവാൻ കഴിയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സന്ദേശം മാത്രമാ. പ്രിയപ്പെട്ടവരെ, സുവിശേഷം ഏതെല്ലാം സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ടോ അവിടെയെല്ലാം മനുഷ്യന് മാറ്റം വന്നിട്ടുണ്ട്. ഏത് കാരാഗ്രഹത്തിന്റെ ഉള്ളറയിൽ അടയ്ക്കപ്പെട്ട മനുഷ്യനെയും, ഏത് പൈശാചിക ബന്ധനത്തിൽ അടിമപ്പെട്ട മനുഷ്യനെയും, ഏത് പാപത്തിന്റെ ചു- ചുഴിയിൽ അകപ്പെട്ട മനുഷ്യനെയും സത്യത്തിലേക്ക് നയിക്കുവാൻ കഴിയുന്ന, വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ കഴിയുന്ന ഏക സത്യ സുവിശേഷത്തിൽ നിങ്ങൾ വിശ്വസിച്ചാൽ, പ്രിയപ്പെട്ടവരെ, സുവിശേഷം മനുഷ്യന്റെ കണ്ണുകളെ തുറക്കുന്നു. സുവിശേഷം മനുഷ്യന് വെളിച്ചം തരുന്നു, പാപത്തിൽ നിന്ന് മോചനം തരുന്നു, മനുഷ്യനെ സത്യത്തിലേക്ക് നയിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ അടിമത്തത്തിൽ നിന്നും, എല്ലാ പാപത്തിന്റെ ചങ്ങലയിൽ നിന്നും, ഏത് അധാർമിക പ്രവർത്തനങ്ങളിൽ നിന്നും വിടുവിക്കാൻ കഴിയുന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എങ്കിൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, രക്ഷപ്പെടുവാൻ ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ. അവിടെ ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ ഏത് മനുഷ്യനെയും സ്നേഹിക്കുവാൻ, ഏത് മനുഷ്യനെയും തന്നോടടുപ്പിച്ചുകൊണ്ട് സ്നേഹം കൊണ്ട് ഈ ലോകത്തെ കീഴടക്കിയ ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. അതുകൊണ്ട് പറയുന്നു, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമവുമില്ല. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും പ്രശ്നങ്ങളോട് തക തകർന്നടിഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ, സമാധാനമില്ലാതെ നയിക്കുന്ന നടക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ, ജീവിതത്തിലെ ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത വ്യക്തികളാണോ? പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറയുന്നു, ഒരു സന്ദേശമുണ്ട്, അത് സുവിശേഷമാ. യേശുവിൽ വിശ്വസിക്കുക. യേശു നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം വരുത്തും, നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരം വരുത്തും. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും ഒരു മനുഷ്യനും നിങ്ങൾക്ക് പ്രശ്നത്തിന് പരിഹാരം തരാൻ കഴിയാതിരിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ജീവിതത്തിന്റെ ത- സമസ്ത മേഖലയിലും നിങ്ങൾ അനുഭവിക്കുന്ന ഏത് പ്രശ്നത്തിനും പരിഹാരം വരുത്തുന്ന ഒരു യേശുവുണ്ട്. യേശു സകല മാനവജാതിയും സ്നേഹിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവിന്റെ സന്ദേശം, സുവിശേഷ സന്ദേശം മനുഷ്യന്റെ കണ്ണുകളെ തുറക്കും, മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കും. ഇന്ന് അവൻ അനുഭവിക്കുന്ന എല്ലാ അരാജകത്വത്തിൽ നിന്ന് മനുഷ്യനെ വിമോചനം നൽകി മനുഷ്യനെ സത്യ മാർഗത്തിലേക്ക് നയിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. ഈ ദേശത്തെ ഒരിക്കൽ കൂടെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.